ഓണത്തിന്റെ വരവറിയിച്ച് അത്തച്ചമയ ഘോഷയാത്ര. രാജഭരണകാലത്ത് ചിങ്ങമാസത്തിലെ അത്തം നാളിൽ പ്രത്യേകമായ ചമയങ്ങൾ അണിഞ്ഞ് കൊച്ചി രാജാക്കന്മാർ സേനാവ്യൂഹത്തോടും കലാസമൃദ്ധമായ ഘോഷയാത്രയോടും കൂടി പല്ലക്കിൽ നടത്തിയിരുന്ന എഴുന്നള്ളത്താണ് ഇന്ന് അത്തച്ചമയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. രാജഭരണം അവസാനിച്ച ശേഷം ഇത് തൃപ്പൂണിത്തുറയിലെ പൗരാവലി ഏറ്റെടുത്തു. അങ്ങനെയാണ് ജനകീയ അത്തച്ചമയത്തിന് തുടക്കം കുറിച്ചത്. ഇന്നത് കേരളം ഉറ്റുനോക്കുന്ന ഏറ്റവും ജനത്തിരക്കുള്ള ഓണാഘോഷ പരിപാടിയാണ്. വിദേശികൾ ഉൾപ്പെടെ ആകാംക്ഷയോടെ പങ്കെടുക്കുന്ന വർണ്ണാഭമായ ഘോഷയാത്ര.
തെയ്യം, സുരേന്ദ്രന്റെ തെയ്യം കടന്നു വരേണ്ടത്. അതിന് പിന്നിൽ സാജൻ മൂകാംബികയുടെ അർജുന നൃത്തം, സാജൻ മൂകാംബികയുടെ അർജുന നൃത്തം വേഷം കടന്നു വരണം. ശ്രദ്ധിക്കുക, സാജൻ മൂകാംബികയുടെ അർജുന നൃത്തം വേഷം കടന്നു വരേണ്ടതാണ്.
ത്രിപ്പൂണിത്തുറ ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര നഗരം ചുറ്റി പകൽ 2ഓടുകൂടി തിരികെ അവിടെ തന്നെ എത്തിച്ചേരും. വിവിധ ഇനങ്ങളിലായി 3000-ലധികം കലാകാരന്മാർ ഘോഷയാത്രയിൽ അണിനിരന്നു. രാവിലെ 10 മുതൽ പകൽ 1 വരെ സിയോൺ ഓഡിറ്റോറിയത്തിൽ അത്തപ്പൂക്കള മത്സരവും നടന്നു. 3 മുതൽ രാത്രി 10 വരെ അത്തപ്പൂക്കള പ്രദർശനം കാണികൾക്ക് കാണാം. ഹാബലി, പല്ലക്ക്, തൃശൂർ പുലികളി, വിവിധ പ്രച്ഛന്ന വേഷങ്ങൾ, കളരിപ്പയറ്റ്, പഞ്ചവാദ്യം, തകിൽ, ചെണ്ടമേളം, ശിങ്കാരിമേളം, തമ്പോലമേളം, ബാൻഡ് മേളം, കാവടി, തെയ്യം, തിറ, പടയണി, മാരിത്തെയ്യം, ആലാമിക്കളി, കാർട്ടൂൺ കഥാപാത്രങ്ങൾ, ഉയരം കൂടിയ ബൊമ്മകൾ, കെട്ടുകാള, ഗരുഡൻ പറവമേളം, ഡോൾ ഡാൻസ്, ദേവനൃത്തം, അർജുന നൃത്തം, റോയൽ റണ്ണേഴ്സിന്റെ ഹാഫ് മാരത്തൺ, ടാബ്ലോകൾ തുടങ്ങിയവ ഘോഷയാത്രയെ ആകർഷകമാക്കി. ഭിന്നശേഷി സൗഹൃദമായാണ് അത്തച്ചമയ ഘോഷയാത്ര ഒരുക്കിയിരിക്കുന്നത്. സമൂഹത്തിലെ നാനാ തുറയിലുള്ള ആളുകളെയും ഉൾച്ചേർത്തുള്ള സജ്ജീകരണങ്ങളാണ് പൂർത്തിയാക്കിയത്. കേരളത്തിലെ നാടൻ കലാരൂപങ്ങളും ഘോഷയാത്രയിൽ അണിനിരന്നു. നിശ്ചല ദൃശ്യങ്ങളും അന്യസംസ്ഥാനങ്ങളിലെ പ്രസിദ്ധ കലാരൂപങ്ങളും ഘോഷയാത്രയിൽ ഇടം പിടിച്ചു. അത്തച്ചമയ ഘോഷയാത്രയുടെ ഭാഗമായി നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. 450 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് പ്രദേശത്ത് വിന്യസിപ്പിച്ചത്.
Subscribe to One India and never miss an update.